കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന് ക്യാബിനറ്റ് അംഗീകാരം ലഭിച്ചതായി യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. ഇതോടെ മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും തീർന്നുവെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന് ക്യാബിനറ്റ് അംഗീകാരം ലഭിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം സംസ്ഥാന ബജറ്റിൽ തുക അനുവദിച്ച് കിഫ്ബി വഴി നിർമ്മാണം നടത്തുന്നതിന് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 2017 ജൂലൈയിൽ ഭരണാനുമതി ലഭിച്ചിരുന്നു. ആർബിഡിസികെയെ എസ്പിവിയായി നിയമിക്കുകയും ചെയ്തു. ഡിസംബർ 2018-ൽ കിഫ്ബിയിൽ നിന്നും 31.21 കോടി രൂപ ഇതിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. തുടർന്ന് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണത്തിന് ആവശ്യമായ മുഴുവൻ ഭൂമിയും സ്വകാര്യ വ്യക്തികളിൽ നിന്നും kayamkulam കിഫ്ബി തഹസിൽദാർ ഏറ്റെടുത്ത് ആർബിഡിസികെക്ക് നിർമ്മാണത്തിനായി കൈമാറി. 2024 ആഗസ്റ്റ് മാസം 36.15 കോടി രൂപയുടെ പുതുക്കിയ സാമ്പത്തിക അനുമതി കിഫ്ബിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. 2004 സെപ്റ്റംബറിൽ പ്രവൃത്തി ടെൻഡർ ചെയ്തെങ്കിലും ഒരു ബിഡർ മാത്രമാണ് പങ്കെടുത്തത്. ഇതിനാൽ 2024 നവംബറിൽ വീണ്ടും ടെൻഡർ ചെയ്തു. എന്നാൽ ക്വോട്ട് ചെയ്ത തുക എസ്റ്റിമേറ്റ് തുകയേക്കാൾ 14.74% അധികമായിരുന്നു. ഇതിന് സർക്കാരിന്റെ പ്രത്യേക അനുമതി ആവശ്യമായി വന്നു. സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിച്ചു. ക്യാബിനറ്റിൽ അംഗീകാരം നൽകുകയും ചെയ്തു. ഇതോടെ മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും നീങ്ങിയെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. CD NET News, Kayamkulam.